നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. ടീം ഇന്ത്യ ഇത് I C C T twenty World കപ്പിന്റെ ഫൈനലിലേക്ക് കടന്നുപോയിരിക്കുന്നു. തീർച്ചയായിട്ടും ഈ വിജയം ടീം വർക്കിന്റെ വിജയമാണ്, അതിൽ തർക്കമൊന്നുമില്ല. പക്ഷെ ആ ടീമിനെ മുന്നിൽ നിന്ന് നയിക്കുന്ന ഒരു നായകനുണ്ട്. വെറുതെ അങ്ങ് നയിക്കുകയല്ല, തൻ്റെതായിട്ടുള്ള കോൺട്രിബ്യൂഷൻസ് നൽകിക്കൊണ്ട്. മൈറ്റി ഓസിക്കെതിരെ സൂപ്പർ എയ്റ്റിൽ ഇന്നിങ്സ് ഓർക്കുക. സെമി ഫൈനലിൽ ഇംഗ്ലണ്ടിനെതിരെ അർദ്ധ സെഞ്ചുറി വീണ്ടും നേടുന്ന നേടിയ ആ ഇന്നിങ്സ് ഒന്ന് നോക്കുക. സോ മുന്നിൽ നിന്ന് ഒരു എക്സാമ്പിളായി മറ്റുള്ളവർക്ക് തൻ്റെ പ്രകടനം കാണിച്ചു കൊടുത്തുകൊണ്ട് രോഹിത് നയിക്കുകയാണ്. അതിൻ്റെ കൂടി റിസൾട്ടാണ് ഈ വിജയങ്ങൾ എന്ന കാര്യം നമ്മൾ മറക്കാതിരിക്കണം. രോഹിത് തീർച്ചയായിട്ടും ഒരു I C C trophy നായകൻ എന്ന നിലയിൽ അർഹിക്കുന്നുണ്ട്. ഇത്തവണ അതിന് സാധിക്കുമോ എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഫൈനലിൽ സൗത്ത് ആഫ്രിക്കയാണല്ലോ എതിരാളികൾ. ഇതുവരെ അവർ കപ്പടിച്ചിട്ടില്ല. അപ്പൊ അവർ സർവം മറന്നൊരു പോരാട്ടത്തിന് തുനിയും. അതുകൊണ്ട് കാര്യങ്ങൾ എളുപ്പമല്ല എന്നറിയാമെങ്കിലും രോഹിത് നായകനെന്ന നിലയിൽ ആ കിരീടം അർഹിക്കുന്നുണ്ട്. നോക്കുക, ഇപ്പം ഈ ഒരു ടി ട്വന്റി വേൾഡ് കപ്പിൽ ലീഡിങ് റൺ ഗെറ്ററാണ്, ഇന്ത്യയുടെ ലീഡിങ് റൺ ഗെറ്ററാണ് റൺ ഗെറ്ററാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ കീഴിൽ ടീം ഇന്ത്യ ഈ ടി ട്വന്റി വേൾഡ് കപ്പിൽ തോറ്റിട്ടില്ല. Unbeaten as a leader. Semi ഫൈനലിൽ അദ്ദേഹത്തിന്റെ ഫിഫ്റ്റി, ഓസ്ട്രേലിയക്കെതിരെ അദ്ദേഹത്തിന്റെ ആ ഒരു നയൻറ്റി റൺസിന് മുകളിലുള്ള ഇന്നിങ്സ്. Then മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ വേൾഡ് കപ്പിനുള്ള സ്ക്വാഡ് പ്രഖ്യാപിക്കുമ്പോൾ എക്സ്ട്രാ സ്പിന്നർ ടീമിൽ വേണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. ആ ഘട്ടത്തിൽ തന്നെ അദ്ദേഹം അത് തുറന്നു പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇവിടുത്തെ കണ്ടീഷൻ മനസ്സിലാക്കിക്കൊണ്ട് നാല് സ്പിന്നർമാരെയും കൊണ്ട് ടീം ഇന്ത്യ വന്നു, അതിൽ മൂന്ന് പേരെ കളിപ്പിക്കുന്നു. അതിന്റെ റിസൾട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. സോ ഇന്ത്യൻ ടീമിന്റെ വിജയത്തിന് പുറകിലെ മാസ്റ്റർ മൈൻഡ് അത് തീർച്ചയായിട്ടും Rohit Sharma തന്നെയാണ്. ഇനി അതേ നായകനെന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ I C C ട്രോഫികളിലെ പ്രകടനം നോക്കുക. T twenty World Cup രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ടീം സെമിയിലേക്ക് എത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഡബ്ല്യു ടി സി ഫൈനൽ കളിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒ ഡി ഐ ഫൈനൽ കളിച്ചു. ഇതാ രണ്ടായിരത്തി ഇരുപത്തിനാല് ടി ട്വന്റി I ഫൈനലിലേക്ക് എത്തിയിരിക്കുന്നു. ഇത്തവണ നായകനെന്ന നിലയിൽ ആ കിരീടം രോഹിത് സ്വന്തമാക്കട്ടെ. അദ്ദേഹം അത് അർഹിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ മികവില്, അദ്ദേഹത്തിന്റെ നായകത്വത്തില് ടീം ഇന്ത്യ ലോകത്തിന്റെ നെറുകയിലേക്ക് കയറട്ടെ. കാത്തിരിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.